ഇതിപ്പോൾ ഓപ്പൺ ചെയ്യാനാണെങ്കിൽ ഇങ്ങനെ കണ്ടോ, സിമ്പിളാണ്.
ഉദ്ദേശം കമ്പനി പറയുന്ന മൈലേജ് ഇത്രയാണ്,
നമുക്കൊരു സിക്സ്റ്റി ടു കംഫർട്ടായിട്ട് നമുക്ക് കിട്ടുന്ന മൈലേജാണ്.
സിക്സ്റ്റി ടു.
അതേപോലെ തന്നെ രണ്ട് ഹെൽമെറ്റ് വെക്കാൻ പറ്റുന്ന കപ്പാസിറ്റി നമുക്കിതിനുണ്ട്. പുറകിൽ സ്പേസ് ഉണ്ട്. ഇത് നോക്കിയേ, എല്ലാം നല്ല കളർഫുള്ളാണ്. പച്ച, ചുവപ്പ്, കറുപ്പ്, എല്ലാ കളറും ഉണ്ട്.
എല്ലാം ഉണ്ട്. പിന്നീടും ഇല്ല.
ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം എന്നുള്ള ഓപ്ഷൻ ഇല്ല. സ്ക്രാച്ച് കാർഡിലെല്ലാം ഗിഫ്റ്റാണ്. സ്ക്രാച്ച് ചെയ്യുമ്പോൾ ടി വി ആണെങ്കിൽ ടി വി സ്പോട്ടിൽ നമ്മളത് കൊടുത്ത് ഡെലിവറി ചെയ്യും. എക്സൽ ഹൺഡ്രഡ് തൊട്ട് നമ്മുടെ ടോപ്പ് എൻഡിൽ വണ്ടി, പ്രീമിയം വണ്ടി വരെ ഏത് വണ്ടി വാങ്ങിയാലും നമ്മൾക്ക് സിംഗപ്പൂരിലേക്ക് ഏഴ് പേർക്ക് പോകാനുള്ളൊരു ചാൻസും കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഈ ഒരു ഓണക്കാലത്ത് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം Kerala ത്തിൽ ഏറ്റവും കൂടുതൽ ടി വി എസിൻ്റെ ഇരുചക്ര വാഹനങ്ങൾ വിറ്റഴിച്ച ഡീലർഷിപ്പാണ് നമ്മുടെ top heaven T V S എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ടോപ്പ് ഹെവനിലാണ്. ഇവിടുത്തെ ഏറ്റവും പുതിയ ഓണവിശേഷങ്ങളാണ് നമ്മളിന്ന് അറിയാൻ പോകുന്നത്. എന്തൊക്കെയാണ് ടോപ്പ് ഹെവനിലെ ടി വി എസ് ഓണം?
നമ്മുടെ ടോപ്പ് ഹെവൻ്റെ ഓണ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ പുതിയ ജൂപ്പിറ്റർ വൺ ടെൻ ആണ്. നമുക്ക് ഓഗസ്റ്റിലാണ് വണ്ടി ലോഞ്ച് അയക്കുന്നത്.
ആഹാ നമുക്കൊന്ന് കണ്ടാലോ?
ആ പിന്നെന്താ, അതേപോലെ തന്നെ രണ്ട് ഹെൽമെറ്റ് വെക്കാൻ പറ്റുന്ന കപ്പാസിറ്റി നമുക്കിതിനുണ്ട്. പുറകിൽ സ്പേസ് ഉണ്ട്. അതേപോലെ തന്നെ ഫ്യൂവൽ can ഇതിൻ്റെ വരുന്നത് നമുക്ക് ഫ്രണ്ടിലാണ്.
അല്ലേ പിന്നെ നമ്മൾ ഇതിന് ഇറങ്ങണം, സ്റ്റാൻഡിൽ വെക്കണം, സീറ്റ് തുറക്കണം, ഒന്നുമില്ല.
നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങണം, തുറക്കണം, അത് ഊരണം, ഇത് അത് പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മുടെ സമയവും ലാഭം, നമുക്ക് എളുപ്പവും ഇത് തന്നെ. നമുക്ക് ഇതിൻ്റെ ബ്രൈറ്റ്നെസ് കൂട്ടാനും കുറയ്ക്കാനും പറ്റും. ഇപ്പോൾ ഒത്തിരി വെയിലാണ്, വെട്ടം കൂടുതലാണെന്നുണ്ടെങ്കിൽ ബ്രൈറ്റ്നെസ് കൂട്ടിയിട്ടാൽ മതി നമുക്ക്. അതല്ല നിങ്ങൾക്ക് ഇപ്പോൾ ഇരുട്ടാണെന്നുണ്ടെങ്കിൽ എന്തിനാ അത്രയും ബ്രൈറ്റ്നെസ്, നമുക്ക് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇരുപതിലാക്കിയാൽ ബ്രൈറ്റ്നെസ് കുറവും കിട്ടും.
ആ അല്ലാതെ തന്നെ നന്നായിട്ട് കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഡിസ്പ്ലേ ആണ്.
അല്ലാതെ നല്ലപോലെ കാണാൻ പറ്റുന്നുണ്ട്. ആ കളർഫുൾ ആയതുകൊണ്ട് തന്നെ ആ നമുക്ക് നോക്കുമ്പോൾ തന്നെ ഒരു അട്രാക്ഷൻ ഉണ്ട് ഡിസ്പ്ലേയിലേക്ക്.
കളർഫുൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ഒരു പ്രശ്നം വരുന്നില്ല. അതെ,
നമ്മുടെ മുൻപുള്ള വൺ ടെൻ സി സി വണ്ടികളുമായിട്ട് താരതമ്യം ചെയ്യുവാണെങ്കിൽ, അല്ലെങ്കിൽ ഓൾമോസ്റ്റ് വേറെ ബ്രാൻഡ് ഉള്ള one one ten C C segment പറയുവാണെങ്കിൽ നമുക്ക് മെയിനായിട്ട് വരുന്ന ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഐഗോ അസിസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വരുന്നുണ്ട്.
ഈ ഒരു സെഗ്മെന്റിലുള്ള
ഇത് ഐഗോ അസിസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ നമ്മുടെ വണ്ടി നയൻ പോയിൻറ്റ് ടു എൻ എമ്മിലായിരിക്കും വണ്ടി നോർമലി പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ റണ്ണിങ്ങിലാണ്, നമുക്ക് ഇച്ചിരി എക്സ്ട്രാ പവർ എടുത്ത് വണ്ടി ഓടിക്കണം. അപ്പോൾ ഓൾറെഡി എക്കോ മോഡിലായിരിക്കും നമ്മുടെ മീറ്ററിൽ ഇൻഡിക്കേഷൻ തരുന്നത്. അപ്പോൾ നമ്മൾ ആക്സിലേറ്ററിലൊന്ന് നമ്മൾ പവർ എടുക്കാൻ നേരത്ത് എന്തായാലും ഓവർടേക്കിങ്ങിൽ ആക്സിലേറ്റർ ഒന്നും കൂടെ ഡിപ്പ് ചെയ്തിട്ടൊന്നും കൂടെ കൊടുക്കുമല്ലോ. അപ്പോൾ അങ്ങനെ റേസ് ചെയ്യുന്ന ടൈമിൽ ഇത് നേരെ ചേഞ്ച് ചെയ്ത് ഐഗോ അസിസ്റ്റ് ഓൺ ആവും. ഓൺ ആയി കഴിയുമ്പോൾ nine point two N M torque എന്ന് പറയുന്നത് നയൻ പോയിൻറ്റ് എയ്റ്റ് എൻ എമ്മിലേക്ക് കൺവേർട്ട് ആവുകയും ഒരു വൺ ട്വൻറ്റി സെക്കൻഡ്സിലേക്ക് നമുക്ക് ആ ഒരു പുള്ള് കിട്ടും. വണ്ടി നമ്മളൊന്ന് പുള്ള് ചെയ്യും. അത് one twenty five C C എഞ്ചിനിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന സെയിം ടോർക്ക് നമുക്ക് വൺ ടെൻ എഞ്ചിനിൽ കിട്ടും.
സാധാരണ ഏറ്റവും കൂടുതൽ ആളുകൾ ഒരു ഇരുചക്ര വാഹനം എടുക്കാനായിട്ട് ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നൊരു സമയം ഓണക്കാലമാണ്. കാരണം എല്ലാ ഓണക്കാലത്തും കൈ നിറയെ സമ്മാനങ്ങളാണ്.
തീർച്ചയായിട്ടും.
ഈ ഓണക്കാലത്ത് അതിന് മാറ്റമുണ്ടോ?
അതെ, ഇല്ല ഇല്ല മാറ്റവുമില്ല. ടോപ്പാനെ സംബന്ധിച്ച് നമ്മളെല്ലാ വർഷവും ലക്ഷങ്ങളുടെ ഗിഫ്റ്റാണ് കൊടുക്കുന്നത്.
നമ്മളിങ്ങോട്ട് കയറി വന്നപ്പോൾ തന്നെ രണ്ട് സൈഡിലും ഇതൊരു ഇലക്ട്രോണിക് സ്റ്റോറാണോ അതോ ഇരുചക്ര വാഹന ഷോറൂമാണോ സംശയം.
അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ വീക്കിലി ആണെങ്കിൽ പോലും നമ്മളിപ്പോൾ ലക്കി ഡ്രോ നടത്തുന്നുണ്ട്. അതിൽ ഗോൾഡ് കോയിൻ, നമ്മൾ ഗോൾഡ് കോയിൻ എച്ച് യു എസിന് ഗോൾഡ് കോയിൻസ് കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അത് കൂടാതെ തന്നെ നമ്മുടെ ഗിഫ്റ്റ് സ്ക്രാച്ച് ആൻഡിലൂടെ ലക്കി ഡ്രോ ഉണ്ട്. ലക്കി ഡ്രോയിൽ വരുന്നത് T V, fridge, washing machine, gas stove അങ്ങനെയുള്ള ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം എന്നുള്ള ഓപ്ഷൻ ഇല്ല.
പിന്നീടും ഇല്ല.
സ്ക്രാച്ച് കാർഡിലെല്ലാം ഗിഫ്റ്റാണ്. സ്ക്രാച്ച് ചെയ്യുമ്പോൾ ടി വി ആണെങ്കിൽ ടി വി സ്പോട്ടിൽ നമ്മളത് കൊടുത്ത് ഡെലിവറി ചെയ്ത് വിടുകയാണ്.
ടി വി അല്ലാതെ വാഷിംഗ് മെഷീൻ ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്.
എല്ലാം ഇരിപ്പുണ്ട്, എല്ലാം എല്ലാം നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം നമ്മളിത് ഫേക്ക് ആണെന്ന് കസ്റ്റമർക്ക് തോന്നുവാണെങ്കിൽ നമ്മൾ സ്പോട്ടിൽ ഇത് കൊടുത്തു വിടാമല്ലോ, അത് കൊടുത്തിട്ടാണ്.
അതുകൂടാതെ മറ്റൊരു ഓഫറുണ്ട്, ഒരു ഇരുചക്ര വാഹനം മേടിച്ച് സിംഗപ്പൂരിലേക്ക് പോവാം.
അതെ, തീർച്ചയായിട്ടും ആ ഓഫർ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ എക്സൽ ഹൺഡ്രഡ് തൊട്ട് എന്ന് വെച്ചാൽ നമ്മുടെ മോപ്പഡാണല്ലോ ഈ ഇരിക്കുന്ന എക്സൽ ഹൺഡ്രഡ് എന്ന് പറയുന്നത് മോപ്പഡാണ് ബേസ് മോഡൽ.
ബേസ് മോഡലാണ്.
എക്സൽ ഹൺഡ്രഡ് തൊട്ട് നമ്മുടെ ടോപ്പ് എൻഡിൽ വണ്ടി, പ്രീമിയം വണ്ടി വരെ ഏത് വണ്ടി വാങ്ങിയാലും നമ്മൾക്ക് സിംഗപ്പൂരിലേക്ക് ഏഴ് പേർക്ക് പോകാനുള്ളൊരു ചാൻസും കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഈ ഒരു ഓണക്കാലത്ത് ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ വാഹനം വാങ്ങുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ആളുകൾക്ക് സിംഗപ്പൂരിലേക്ക് പോകാനൊരു അവസരം
പോകാനുള്ളൊരു അവസരം കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്. അതും ഫുള്ള് നമ്മുടെ കമ്പനി ചിലവിൽ തന്നെ കൊടുക്കുന്നത്. ഒരു one ten C C segment വണ്ടി എടുക്കുന്ന കസ്റ്റമേഴ്സിന് വൺ ട്വൻറ്റി ഫൈവിൻ്റെ ടോർക്കിൽ കൂടെ ഈ വണ്ടി ഉപയോഗിക്കാൻ പറ്റും, കൺവെർട്ടബിൾ.
ഉപയോഗിക്കാൻ പറ്റും. കൺവെർട്ടബിൾ ആണ്. അതെ,
അതാണ് അതും കൊടുക്കുന്നത്. ഒരു ബാറ്ററി നിന്നാണ് നമുക്കതിൻ്റെ പവർ വരുന്നത്.
പവർ വരുന്നത്.
അതുകൊണ്ട് തന്നെയും നമ്മൾ പവർ എടുക്കുമ്പോൾ ആ ഒരു മൈക്രോ ഹൈബ്രിഡ് എന്ന് പറയാം നമുക്ക്.
ഒരു ഹൈബ്രിഡ് എന്നും കൂടെ പറയാം.
അപ്പം അതിൽ നിന്ന് ബാറ്ററിയിലേക്ക് കൊടുക്കുന്ന പവറാണ് ഇത് കിട്ടുന്നതും. അതുകൂടാതെ തന്നെ പെട്രോൾ കൺസപ്ഷൻ കുറവാണ്, നമ്മൾ എൻജിനിൽ നിന്നാണ് കുറയും.
ഹൈബ്രിഡ് ആകുമ്പോൾ പെട്രോൾ കൺസപ്ഷൻ കുറയും.
അപ്പോൾ അതുകൊണ്ട് തന്നെയും ടെൻ മോർ പെർസെൻറ്റേജ് മൈലേജ് കൂടുതൽ കിട്ടുന്നുണ്ട്. അതാണ് ഹെൽപ്പ് ചെയ്യുന്നത്.
നമുക്കൊരു ഉദ്ദേശം കമ്പനി പറയുന്ന മൈലേജ് ഇത്രയാണ്,
നമുക്കൊരു സിക്സ്റ്റി ടു കംഫർട്ടായിട്ട് നമുക്ക് കിട്ടുന്ന മൈലേജാണ്.
സിക്സ്റ്റി ടു.
അതെ അതെ,
അതൊരു സ്കൂട്ടർ സെഗ്മെൻറ്റുകളിൽ സിക്സ്റ്റി ടു എന്ന് പറയുന്നത് വളരെ മികച്ച ഒരു മൈലേജാണ്.
മൈലേജാണ്, തീർച്ചയായിട്ടും നല്ലൊരു മൈലേജാണ്. സിറ്റി യൂസിലാണെങ്കിലും നമുക്ക് പറ്റിയ ഒരു എക്കോ മോഡിൽ നമുക്ക് അറിഞ്ഞുകൊണ്ട് ഓടിക്കാം. എക്കോ മോഡ് എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് ഓടിക്കാൻ പറ്റിയൊരു സ്കൂട്ടർ കൂടിയാണ് പുതിയ ടി വി എസ് ജൂപ്പിറ്റർ.
പിന്നെ വരുന്നത് സ്മാർട്ട് എക്സ് കണക്റ്റ് ആണ്.
അതെ അതെ, അവിടെ നമുക്കൊരു ബാഡ്ജിങ് വരുന്നുണ്ട്, സ്മാർട്ട് എക്സ് കണക്റ്റിൻ്റെ ഒരു ബാഡ്ജിങ് വരുന്നുണ്ട്. അത് മെയിൻലി നമ്മളിപ്പോൾ നമ്മൾ ഇഗ്നീഷൻ ഓൺ ആക്കുമ്പോൾ നമുക്ക് മീറ്ററിനകത്ത് അതിൻ്റെ ഇൻഡിക്കേഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓൾറെഡി നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ അപ്പോൾ നമുക്ക് ഫൈൻഡ് my vehicle എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട് അതിനകത്ത്. അതുകൂടാതെ ടേൺ ടു ടേൺ നാവിഗേഷൻ, പിന്നെ നമുക്കിപ്പം ക്രാഷ് അലേർട്ട്സ് ക്രാഷ് അലേർട്ട്സ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഫീച്ചറാണ്. ഇൻ കേസ് വണ്ടി നമ്മൾ മറിഞ്ഞു വീണാൽ അല്ലെങ്കിൽ ക്രാഷ് ആയി കഴിഞ്ഞാൽ നമുക്കൊരു മൂന്ന് നമ്പേഴ്സ് വരെ അതിനകത്ത് പെയർ ചെയ്തിടാം. തേർട്ടി സെക്കൻഡ്സ് കഴിഞ്ഞിട്ട് വണ്ടി നമ്മൾ പൊക്കിയില്ല എന്നുണ്ടെങ്കിൽ ഈ മൂന്ന് നമ്പേഴ്സിലേക്ക് മെസ്സേജ് പോകും വണ്ടി ക്രാഷ് ആയെന്ന്. അപ്പോൾ നമുക്ക് വീട്ടിൽ പേരൻസിന്, ഇപ്പോൾ ലേഡീസൊക്കെ അല്ലെങ്കിൽ ഗേൾസൊക്കെയാണ് വണ്ടി ഉപയോഗിക്കുന്നതെങ്കിൽ പേരൻസിൻ്റെ നമ്പറൊക്കെ നമുക്ക് സേവ് ചെയ്തിട്ടാൽ അതൊരു സേഫ്റ്റി ഫീച്ചറാണ്, അവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും വണ്ടി.
അതെ അതെ. ഈ വണ്ടിയുടെ ഏറ്റവും വലിയ ആകർഷണം ഒരുപക്ഷെ ഈ ഒരു സെഗ്മെൻറ്റ് വാഹനങ്ങളിൽ ഇത് ഈ ജൂപ്പിറ്റർ എന്ന് പറഞ്ഞ ഈ വണ്ടി ഒരു ഇലക്ട്രിക് സ്കൂട്ടറിനോട് ഭയങ്കര സാമ്യതയുണ്ട്, പ്രത്യേകിച്ച് I cube പോലുള്ള ടി വി എസിൻ്റെ തന്നെ വാഹനങ്ങളോട്.
അതെ
അതിന് പ്രത്യേക കാരണം ഈ ഒരു ലൈറ്റിംഗ് ആണ്.
അതെ, തീർച്ചയായിട്ടും. ഇപ്പം വേറുള്ള വാഹനം, വലിയ വലിയ വാഹനം നിർമ്മാതാക്കൾ ഉപയോഗിക്കുന്ന കണക്കത് നമുക്ക് ഇൻഫിനിറ്റി ലൈറ്റ് ഇൻഫിനിറ്റി ലൈറ്റ് എന്ന് വെച്ചാൽ കാർസിലാണ് ഇത് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ കാർസിൽ ഉപയോഗിച്ചിട്ടുള്ള സെയിം സിസ്റ്റം നമ്മളിതിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്.
അത്യാവശ്യം നല്ല ബ്രൈറ്റ്നെസ് ഉണ്ട്.
ബ്രൈറ്റ്നസ് ഉണ്ട്, ലോങ് വിസിബിലിറ്റി. ഇപ്പം നമ്മൾ ഇൻ കേസ് ഒരു ഇൻഡിക്കേറ്റർ ഓൺ ആക്കിയാൽ പോലും, ഈ ഇൻഡിക്കേറ്റർ ആണെങ്കിൽ പോലും നമുക്ക് നല്ല ദൂരത്ത് നിന്ന് വിസിബിളാണ്. ഈ വണ്ടി ലോങ് എന്ന് പറയുമ്പോൾ തന്നെ വണ്ടി ശ്രദ്ധിക്കാനുള്ള മെയിൻ ഫീച്ചറാണ്, സ്റ്റൈൽ ഫീച്ചറാണ് നമ്മുടെ ഈ ഇൻഫിനിറ്റി ലൈറ്റ്. ടൈൽ ലൈറ്റും ഇൻഫിനിറ്റി എൽ ഇ ഡി ആണ് വരുന്നത്.
അതിലാണ് നമ്മൾ ഈ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ എമർജൻസി സ്റ്റോപ്പ് ലൈറ്റ് ഒക്കെ വരുന്നത്. ഇപ്പം ഇതിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള വേറൊരു ഫീച്ചറും കൂടെ ഉണ്ട്. ഇപ്പം നമ്മൾ നമ്മുടെ ഇൻഫിനിറ്റി ലൈറ്റിനോടൊപ്പം തന്നെ ഇൻറ്റിഗ്രേറ്റ് ചെയ്ത് വന്നിരിക്കുകയാണ് ഇൻഡിക്കേറ്റേഴ്സ്.
ഉം. അതെ.
ഈ ഇൻഡിക്കേറ്റേഴ്സ് നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം എല്ലാവർക്കും പറ്റുന്ന മിസ്റ്റേക്കാണ്, ഓഫ് ചെയ്യാനായിട്ട് മറന്നു പോകും.
ഉം. അതെ, ഒരു വളവ് തിരിഞ്ഞ് നമ്മൾ
പ്രത്യേകിച്ച് ലേഡീസ് ആണെങ്കിലും പ്രായമുള്ളവരൊക്കെ ആണെങ്കിലും അതെ, ഓഫ് ചെയ്യാനായിട്ട് മറന്നു പോകും. അപ്പം നമ്മൾ എപ്പോഴും കാണിച്ചു കൊടുക്കേണ്ട അവസ്ഥയാണ് ഇൻഡിക്കേറ്റർ കിടക്കുന്നു എന്നുള്ളൊരു അവസ്ഥ. അപ്പം ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടി ലെഫ്റ്റ് ടേണോ റൈറ്റ് ടേണോ ആയിക്കോട്ടെ, നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യാൻ മറന്നുപോയി, അല്ലെങ്കിൽ ബീപ്പ് സൗണ്ട് ഉണ്ടെങ്കിൽ ബീപ്പ് സൗണ്ട് കേൾക്കാൻ പറ്റും.
ഉം.
അതില്ലെങ്കിൽ പോലും ഇൻഡിക്കേറ്റർ ഇട്ട് വണ്ടി തിരിഞ്ഞ് വന്ന് നമ്മുടെ ഈ ഹാൻഡിൽ സ്റ്റഡിയാക്കി കഴിയുമ്പോൾ ഇൻഡിക്കേറ്റർ ഒരു മുപ്പത് മീറ്ററിനുള്ളിൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആവും, ഓഫ് ആവും.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു സേഫ്റ്റി ഫീച്ചറും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യാൻ മറന്നുപോയാൽ പോലും ഇൻഡിക്കേറ്റർ ഓട്ടോമാറ്റിക് ഓഫ് എന്നുള്ളൊരു ഓപ്ഷനും കൂടെ നമ്മുടെ വണ്ടിക്കകത്ത് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അപ്പം നൂറ്റിപ്പത്ത് സി നൂറ്റിപ്പത്ത് മൈലേജ് കിട്ടുന്ന വണ്ടികൾ മുതൽ നമ്മൾക്ക് പവർഫുൾ ആയിട്ടുള്ള ബൈക്സ് വരെ നമുക്ക് അവൈലബിൾ ആണ്. വളരെ ചുരുങ്ങിയ ഡൗൺ പേയ്മെൻറ്റിൽ, എന്ന് വെച്ചാൽ കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് കൂടുതൽ കാല അളവിൽ ഇ എം ഐ ഇട്ടിട്ട് ഇറക്കാൻ പറ്റിയ പ്രീമിയം ബൈക്സ് വരെ നമുക്ക് അവൈലബിൾ ആണ്.
ഉം.
അപ്പം ടി വി എസിനെ സംബന്ധിച്ച് അറിയാമല്ലോ, ഇപ്പം നമുക്ക് റോഡിലേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ മുൻ മുൻകാലത്തെ പോലെയല്ല, എവിടെ നോക്കിയാലും ടി വി എസിൻ്റെ വണ്ടികൾ കാണാം. അപ്പം ആലപ്പുഴയിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ ടോപ്പ് ആവണിയിൽ തന്നെയാണ് വണ്ടികൾ നമ്മൾ ഡെലിവറി ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും, വണ്ടികൾ റോഡിൽ നോക്കി കഴിഞ്ഞാൽ എൻടോർക്ക് മോഡൽസ് കൂടുതലുണ്ട്, ജൂപ്പിറ്റേഴ്സ് കൂടുതലുണ്ട്. പണ്ടത്തെ ആ ഒരു രീതി മാറി, വേറെ ബ്രാൻഡ് അല്ലെങ്കിൽ ഒരു വേറൊരു ബ്രാൻഡിലേക്ക് പോകുന്നവർ ഫസ്റ്റ് ആൾക്കാർ ടി വി എസ് വിസിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉം. ഉം.
അത് നമ്മുടെ എൻടോർക്ക് അല്ലെങ്കിൽ ഇപ്പോൾ ഇങ്ങനെയുള്ള വണ്ടികൾ നമ്മൾ വിപണിയിലേക്ക് ഇറക്കുന്നതിന് ഭാഗമായിട്ടാണ് കസ്റ്റമേഴ്സ് കൂടുതൽ ഇങ്ങോട്ട് വരുന്നത്.
ഉം. ഉം. ഈ വാഹനം വാങ്ങുന്നതിൻ്റെ ഒപ്പം അതിൻ്റെ മറ്റൊരു വശമാണ് അതിൻ്റെ ആഫ്റ്റർ സർവീസ്. അതെങ്ങനെയാണ് നമ്മൾ എൻഷുർ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും നമുക്ക് ഇപ്പം നമ്മൾ പൂർണ്ണമായിട്ടും എല്ലാവരും സർവീസ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗുഡാണെന്ന് നമ്മൾ പറയത്തില്ല, എല്ലാവർക്കും കാണാം.
ഉം.
ചിലത് നമ്മൾക്ക് അറിവില്ലായ്മ കൊണ്ട് നമ്മുടെ ഭാഗത്തുനിന്ന് വരുന്നതും അല്ലെങ്കിൽ കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന കാര്യങ്ങളും കാണാം. അത് നമ്മൾ ക്ലിയർ ചെയ്ത് ചെയ്ത് കൊടുക്കാറുണ്ട്.
ഉം.
പിന്നെ അത് കൂടാതെ നമ്മളെ കൊണ്ടാവുന്നത് ഇപ്പോൾ വാറണ്ടി ആണെങ്കിലും കൂടുതലും നമുക്ക് ടി വി എസിൽ നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്.
ഉം.
കറക്റ്റ് പ്രോപ്പർ ചാനലിലൂടെ സർവീസ് ചെയ്യുന്ന വണ്ടികളാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വാറണ്ടി ഞങ്ങൾ റിജക്റ്റ് ആകാതെ ചെയ്ത് കൊടുക്കുന്നുണ്ട് സർവീസിൻ്റെ ഭാഗത്തുനിന്ന്. അതിനുള്ള ഇപ്പം നിലവിൽ നമുക്ക് ചെങ്ങന്നൂർ തൊട്ട് അരൂർ വരെ ഷോറൂംസ് ഉണ്ട്.
ഇപ്പം നമുക്ക് എത്ര ഷോറൂമുണ്ട് ആലപ്പുഴ ജില്ലയിൽ?
അതിനകത്ത് മെയിനായിട്ട് ചെങ്ങന്നൂർ, അമ്പലപ്പുഴ, മങ്കൊമ്പ്, ആലപ്പുഴ, പിന്നെ ചേർത്തല, അരൂർ, പൂച്ചാക്കൽ, ഇത്രയും ഷോറൂംസിൽ നമുക്ക് സർവീസ് സെൻറ്റേഴ്സ് അവൈലബിൾ ആണ്.
ആലപ്പുഴ ജില്ലയിൽ ഒട്ടുമിക്ക എല്ലാ പ്രദേശങ്ങളിലും ടോപ്പ് ഹാവനുണ്ട്.
ഉണ്ട്, സർവീസ് സെൻറ്റേഴ്സ് ഉണ്ട്. അതുകൂടാതെ ഔട്ട്ലെറ്റ്സ് നമുക്ക് വേറെ തൃക്കുന്നപ്പുഴയിലുണ്ട് ഔട്ട്ലെറ്റിൽ. അങ്ങനെ ഔട്ട്ലെറ്റ്സ് നമുക്ക് മിക്ക സ്ഥലത്തും ഉണ്ട്.
ഉം.
പാതിരപ്പള്ളിയിലുണ്ട്, പാതിരപ്പള്ളിയിൽ അത്യാവശ്യം നല്ലൊരു ഷോറൂം നമുക്കുണ്ട്. ഇവിടെങ്ങളിലും സർവീസ് ഇല്ലെങ്കിൽ പോലും നമ്മൾ നല്ല രീതിയിൽ അവിടെ സെയിൽസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ടോപ്പ് ഹാവൻ എന്നുള്ള ബ്രാൻഡിങ്ങിൽ കസ്റ്റമറിലേക്ക് ഒരുപാട് നമ്മൾ എത്തിക്കുന്നുണ്ട്.
വാഹനങ്ങൾ എത്തുന്നുണ്ട്. ഉം.